കുട്ടികളുടെ ആ, മനസ്സറിഞ്ഞ് സംസാരിക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആൽഫ ജനറേഷൻ കഴിഞ്ഞ് ബീറ്റയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ പോലും കുട്ടികൾ അറിയാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
ധാർമ്മികത എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. ആ ഒരു പോയിന്റിലേക്ക് വരാൻ എന്നാണോ നമുക്ക് കഴിയുന്നത്, അത് എങ്ങനെ ഒരു കുട്ടിയുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നതിൽ വിജയകരമായി നമുക്ക് എപ്പോഴാണോ മുന്നോട്ട് പോകാൻ കഴിയുന്നത് അന്നേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പം ഇതിനെ ഓരോന്നിനെയും ഓരോ ഇഷ്യൂ ആയിട്ടാണ് കാണുന്നത്. ഇപ്പം ലഹരി പറയുമ്പോൾ ലഹരിയെക്കുറിച്ച് പറയും, വയലൻസ് പറയുമ്പോൾ വയലൻസിനെ വേറെ കാണും, പഠന പിന്നോക്കാവസ്ഥ പറയുമ്പോൾ അതിനെ വേറെ കാണും, കുട്ടികളിലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം ശരിക്കും സാർ ഒറ്റ ഫ്രെയിമിൽ വരുന്നതാണ്.
ഒരു ഫ്രെയിമിൽ വരുന്നതാണ്.
അത് പുതിയ കുട്ടി എന്നത് ഇതാണ്, ഇതെല്ലാം ചേർന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അതിന് ചില കാരണങ്ങളുടെ അതിൽ ഒന്നാണ് സിനിമ. ഇപ്പോൾ സിനിമയെക്കുറിച്ചൊരു കുറച്ച് പോപ്പുലറായ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു വ്ളോഗറുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അയാൾ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ഈ അടുത്തിറങ്ങിയ ഒരു എട്ടോ പത്തോ സിനിമകളെ അവലോകനം ചെയ്തുകൊണ്ട് പറയണം, ഈ സിനിമകൾ ഒരു കുട്ടിയിൽ എന്തുണ്ടാക്കും. അദ്ദേഹം പറഞ്ഞു, ഒന്ന് വൃത്തിഹീനമായ അവസ്ഥ, അതായത് കുളിക്കണ്ട, അലക്കണ്ട, മുടി വെട്ടണ്ട, ഇങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാക്കും. രണ്ടാമത്തത് പിന്നെ പ പഠനത്തിൽ പിന്നോക്കുക. അത് എന്താണ്, നായകന്മാരൊക്കെ ഹീറോസൊക്കെ പഠിച്ചിട്ട് എന്തിനാന്ന് ചോദിക്കുന്നൊരു ചോദ്യം അവിടെ ഉണ്ട്, അതനുകരിക്കുന്നു. മൂന്നാമത്തത് ലഹരിയിലേക്ക് കുട്ടി പോകും. നാലാമത്തത് സാമൂഹിക ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കുട്ടി ഒളിച്ചോടും. അതായത് രാത്രി രണ്ട് മണിവരെ കിടന്നുറങ്ങി പകൽ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റാലും പ്രശ്നമില്ല, ആരോടൊരു ഉത്തരവാദിത്വമില്ല.
വയലൻസ്
ഇങ്ങനത്തെ സിനിമ എന്നുള്ളത് ഭയങ്കര സ്വാധീനത്തിലുണ്ട്.
വയലൻസിന് പ്രധാന കാരണം സിനിമ തന്നെ.
ആ സിനിമയാണ്. രണ്ടാമത്തൊരു സംഗതി ഈ വ്യക്തി അമിതമായ വ്യക്തി സ്വാതന്ത്ര്യം എന്ന കോൺസെപ്റ്റ് ഇവിടെ ഉണ്ട്. അതായത് ഏറ്റവും വലുത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, എൻ്റെ ഇഷ്ടം, എൻ്റെ ബോഡി, എൻ്റെ എൻ്റെ ശരീരം, എൻ്റെ ഇഷ്ടം. ഈ ഒരു കാഴ്ചപ്പാടും കുട്ടികളെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ഒരു മുപ്പത് നമ്മൾ പുതിയ പുതിയ കാലത്ത് തന്ത വൈബിൽ എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, ആർക്ക് ആൾക്കാർക്ക് മനസ്സിലാവില്ല. അത്രമേൽ കുട്ടികളെ ഈ സ്വാതന്ത്ര്യ ചിന്ത എളുപ്പത്തിൽ പറഞ്ഞു പോവാണ്, ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾ അത് മാത്രമാണ് അവരുടെയും, അതിന് മുന്നിൽ മറ്റൊന്നൊരു തടസ്സമല്ല. അതുകൊണ്ടാണ് സ്വന്തം മാതാവിനെ കൊല്ലാൻ വരെ കുട്ടികൾ മടി കാണിക്കാതെ വരുന്നത്, അധ്യാപകനെതിരെ കയർക്കാൻ കുട്ടികൾ മടി കാണിക്കാതെ വരുന്നത്. അത് കുട്ടികളിലുള്ള പ്രശ്നത്തേക്കാൾ വലിയ പ്രഷർ അധ്യാപകരും രക്ഷിതാക്കളും അനുഭവിക്കുന്നുണ്ട്. ഒരു അധ്യാപകൻ്റെ ഒരു രക്ഷിതാവിൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, അയാൾ അനുഭവിക്കുന്ന മനസ്സിൽ അനുഭവിക്കുന്ന നീറ്റൽ, അത് ഇന്ന് ഇവിടെ ചർച്ചയില്ല, ആർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. മറ്റൊന്ന്, കുട്ടികൾക്ക് കൊടുക്കുന്ന അവകാശ ബോധവൽക്കരണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അവകാശത്തെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കണം, എന്നാൽ അതിനു മുമ്പ് കടമകളെക്കുറിച്ച് പറയണം. കടമകളെക്കുറിച്ച് പറയാതെ അവകാശങ്ങളെക്കുറിച്ച് പറയരുത്. ഈ അടുത്തെൻ്റെ ഒരു സുഹൃത്ത് പറയണ്ടായി, അത് ഹയർ സെക്കൻഡറി ഒന്നുമല്ല, കുറച്ച് താഴ്ന്ന ക്ലാസ്സിലാണ്.
അധ്യാപകനെ കുട്ടി ആക്രമിച്ചു, അധ്യാപകന് പരിക്ക് പറ്റി. എനിക്കൊണ്ട് ശരീരത്തിൽ സ്റ്റിച്ചിടേണ്ടി വന്നു. എനിക്കൊണ്ട് ഞാൻ ഭയങ്കര വിശദീകരിച്ച് പറഞ്ഞ ഒരു പക്ഷേ അതിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. അവസാനം കുട്ടിയെ ഒരു ചെറിയ പണിഷ്മെൻറ്റിന് വിധേയമാക്കി എന്നതാണ് കാരണം. ആ റിവഞ്ച് വെച്ച് കുട്ടി അടിച്ചു അധ്യാപകനെ. അവസാനം കുട്ടിയോട് എല്ലാവരും ചോദ്യം ചെയ്യുന്നു. അപ്പോൾ കുട്ടി പറഞ്ഞു, അധ്യാപകൻ എൻ്റെ സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ചു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. കുട്ടിക്കെന്തോ ചെറിയ പണിഷ്മെൻറ്റ് കൊടുത്താണ് ക്ലാസ് മുറിയിലെ എല്ലാ കുട്ടികൾക്കും ഇടയിൽ വെച്ചിട്ട്. അവർ പറഞ്ഞു, ഞാനിത് പോക്സോ കേസ് കൊടുക്കും. എന്തു ചെയ്യും അധ്യാപകൻ, എന്തു ചെയ്യും? നമ്മളത് അവകാശങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് കടമകളെക്കുറിച്ച് പറയണം. വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് സാമൂഹിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പറയണം. സിനിമയെപ്പോലെയുള്ള ഗെയിമുകൾ പോലെയുള്ള കാർട്ടൂണുകൾ പോലെയുള്ള പല പല മീഡിയകളും സ്കൂളിൽ പണ്ടൊക്കെ പറഞ്ഞിരുന്നത് വീട്ടിലുള്ളത് ഉറങ്ങാനാണ്, പകൽ സമയം മുഴുവൻ സ്കൂളിലാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് സ്കൂളിലുള്ളതിനേക്കാൾ മാതാപിതാക്കളോടൊപ്പം ചെലവഴിക്കുന്നതിനേക്കാൾ എല്ലാം കൂടുതൽ സമയം വലിയൊരു ശതമാനം കുട്ടികളും സ്ക്രീനിലാണ് ചെലവഴിക്കുന്നത്. അവിടെ നിന്ന് ഒരധ്യാപകൻ ഒരാഴ്ചയിൽ പത്ത് മിനിറ്റ് കൊടുക്കുന്ന ഒരു ഒരു ഉപദേശം, അല്ലെങ്കിൽ ഒരു ഒരു മോട്ടിവേഷണൽ സ്പീക്കർ വർഷത്തിലൊരിക്കൽ കൊടുക്കുന്ന ഒരു മണിക്കൂർ ക്ലാസ്, ഒരു രക്ഷിതാവ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും കൊടുക്കുന്ന ഒരു ഉത്ബോധനം എന്നതിനേക്കാളപ്പുറം നിരന്തരമായി കുട്ടി സഹവസിക്കുന്ന ഫോണിൽ നിന്ന് കിട്ടുന്നത് ആണ് അവൻ്റെ വ്യക്തിത്വത്തെ തീരുമാനിക്കുന്നത്, രൂപപ്പെടുത്തുന്നത്. ഇതിനെയെല്ലാം നിയന്ത്രിച്ച് ക്രമീകരിച്ച് പോയാലേ ഒരു നല്ല തലമുറ നാടിനും സമൂഹത്തിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഇവിടെ ഉണ്ടായി വരും.